അവാർഡ് കിട്ടുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ.
എക്സൈറ്റ്മെന്റ് ഉണ്ട്.
പക്ഷേ ഇതൊന്നും അവന് സങ്കല്പിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറമാണ്.
അപ്പൊ ഈ അഖിലിന്റെ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും അതാ സംഭവിച്ചത്. അഖിലാണോ എഴുതിയത്, അതായത് ആരാണെന്നൊന്നും അന്വേഷിക്കാതെ നമ്മൾ അതിലേക്ക് ഇറങ്ങി ആ കഥാപാത്രങ്ങളോട് സഞ്ചരിച്ച് ഒരു സിനിമാറ്റിക് ഇഫക്റ്റ്, അതായത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നടന്നു എന്നുള്ളതാണ്. Ram care of Anandi, Akhil P ധർമ്മജന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. ഒരു പുസ്തകം ഇറങ്ങുമ്പോൾ അതിനെ ഇകഴ്ത്തുക അല്ലെങ്കിൽ പുകഴ്ത്തുക ഇതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ ഒരു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതിന്റെ പേരിൽ ഇതുപോലെ അറ്റാക്ക് നേരിട്ടൊരു യുവ എഴുത്തുകാരൻ വേറെ ഉണ്ടാവില്ല. ശരിക്കും എന്താണ് സംഭവിച്ചത്? ശ്രീപാർവതി ഒരു എഴുത്തുകാരിയാണ്. എന്താണ് ശ്രീപാർവതിയുടെ അഭിപ്രായത്തിൽ?
അഖിലിന് എഴുതാൻ ഇഷ്ടം ഇതുപോലെയുള്ള ഈ പറഞ്ഞ പോലെ അവൻ്റെ ആദ്യത്തെ പുസ്തകം ഓജോ ബോർഡായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഹൊറർ ഫിക്ഷൻ, പിന്നെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത് ഒരു റൊമാൻസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റോം കോം ഇതിൽ വരുന്ന ഒരു സാഹിത്യ ഒരു സാഹിത്യ പുസ്തകം. സാഹിത്യം എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന അതിനെ, അങ്ങനെ എല്ലാവരും പറയുന്നില്ലെങ്കിൽ പോലും. അപ്പോൾ അത്തരമൊരു പുസ്തകം അവന് അവൻ എഴുതാൻ ഇഷ്ടമുള്ളൂ. നമ്മൾ പുസ്തകം എഴുതുന്നത് നമുക്ക് എഴുതാൻ ഇഷ്ടമുള്ളതാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അഖില് എഴുതാൻ അത് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അഖിൽ അത് എഴുതി. ഒരിക്കലും അവൻ ഒരു അവാർഡൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് എഴുതുന്ന ഒരാളെ അല്ല എന്ന് പേഴ്സണലി എനിക്കറിയാവുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു അവാർഡ് കിട്ട കിട്ടിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും അഖിലിനുണ്ടായി, ഉണ്ട്, എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ പക്ഷെ അതിൻ്റെ അപ്പുറം ഒരു ഒരു അവാർഡിന് വേണ്ടി എഴുതുന്ന ഒരാളെ അല്ല അഖിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പുരസ്കാരത്തിനോ ഒന്നും വേണ്ടി എഴുതുന്ന ഒരാളല്ല. അവൻ സ്വാഭാവികമായിട്ടും ചുറ്റും നിൽക്കുന്ന കുറേ വായനക്കാരുണ്ട്. അപ്പം അവരുടെ സ്നേഹം, അവരുടെ ആശംസകൾ, അല്ലെങ്കിൽ അവരുടെ അഭിനന്ദനങ്ങൾ, അതിൻ്റെ അപ്പുറമൊന്നും അഖിലോ അല്ലെങ്കിൽ അവനെ പോലെ തന്നെ ആ പോപ്പുലർ ഫിക്ഷൻ എഴുതുന്ന ആരുമെങ്കിലും പ്രതീക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എക്സ്പെക്ട് ചെയ്യില്ല.
എക്സ്പെക്ട് ചെയ്യില്ല. അവിടെയാണ് പ്രശ്നം. അതായത് ജൂറി അവാർഡ് കൊടുത്തു അല്ലെങ്കിൽ ജനങ്ങൾ അവാർഡ് കൊടുത്തു, ഇതിൽ ഏതാണ് മെച്ചം എന്നുള്ളതാണ്.
അതെ
അല്ല, ഇപ്പം നമ്മളിപ്പം ഒരു എഴുത്ത് എഴുത്താണെങ്കിലും ഏത് കലാരൂപമാണെങ്കിലും ഓരോരുടെ പേഴ്സ്പെക്റ്റീവ് മാറത്തില്ലേ?
അതെ
ഇപ്പം ഇപ്പം എൻ ഞാനൊരു കഥ എഴുതുകയാണെങ്കിൽ എൻ്റെ രീതിയിലായിരിക്കും കഥ എഴുതുന്നത്. ആ കഥയ്ക്ക് ഇന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടോ എനിക്കറിയില്ല. ഒരു കഥ എഴുതുകയാണെങ്കിൽ ഒരു സാഹിത്യ രൂപം ആയിരിക്കണമെങ്കിൽ അതിലിങ്ങനെ മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്നൊരു നിയമമില്ലല്ലോ. അപ്പം ചേതൻ ഭഗത്ത് എഴുതി എഴുതി ബുക്സ് വന്ന് ചേതൻ ഭഗത്തിൻ്റെ ബുക്സ് വന്ന സമയത്ത് അത് ആൾക്കാരിലേക്ക് പെട്ടെന്ന് റീച്ചായി. കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്ത് ഈ സാധാരണ ഒരു ഒരു ഒരാൾ വായിക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ തോന്നും.
അതെ
അതുപോലെ സിമിലറാണ് ആ അഖിലിൻ്റെ റാം കെയർ ഓഫ് ആനന്ദി, ആ വർക്ക്സ് ആണ്, റൈറ്റിങ്സ് ഒക്കെ സിമിലറാണ്. അപ്പം ഒരു ഒരു സാധനം ചെയ്യുമ്പോൾ നമുക്കത് ക്രിട്ടിസൈസ് ചെയ്യാം, ആർക്കും ക്രിട്ടിസൈസ് ചെയ്യാം, നമുക്ക് അതിനൊരു ഫ്രീഡം ഉണ്ട്, ഫ്രീഡം ഓഫ് സ്പീച്ച് എല്ലാവർക്കും ഉള്ളതാണ്. അതുപോലെ ഈ പറയുന്നത് നമ്മൾ ഇങ്ങനെ പാടുള്ളൂ, ഇങ്ങനെ എഴുതാവൂ, സാഹിത്യം ഇങ്ങനെ ആയിരിക്കണം, അതൊരു ഈ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പല എഴുത്തുകാരും സാഹിത്യകാരന്മാരും വിമർശിക്കുന്നത് അതിലൊരു അഡൾട്ട് കണ്ടന്റ് ബുക്കുമായിട്ടാണ് ഉപ- ഉപമിക്കുന്നത്, താരതമ്യപ്പെടുന്നത്.
താരതമ്യപ്പെടുത്തിയത്
അപ്പം ഒ- അത്രയും ആ, അത്രയും ഉയരത്തിൽ നമ്മൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അത്രയും വലിയ എഴുത്തുകാര് അവർക്ക് എങ്ങനെ ഇങ്ങനൊരു ഇങ്ങനൊരു ഒരു ഒരു കൃതിയെ അല്ലെങ്കിൽ ഒരു ഒരു അമ്പത്തിനാല് അമ്പത്തിരണ്ട് അമ്പത്തിനാല് എഡീഷൻസ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു
എഡിഷൻ
അതെ.
പുസ്തകത്തിനെ എങ്ങനെയായിരിക്കും അത് അങ്ങ
അല്ല, വായനക്കാർ ഏറ്റെടുത്തിട്ടുള്ളൊരു പുസ്തകമാണ്, അതാണ് അതിന്റെ തമാശ.
ഉം.
പിന്നെ എങ്ങനെ ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു?
ഒന്നാമത്തെ കാര്യം, ഈ ഫിക്ഷനിൽ പ്രത്യേകിച്ച് റീ നിയമങ്ങളൊന്നും ബാധകമല്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്
അതെ,
ഉം, ഉം,
ആയിട്ടുള്ള കാര്യം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഒരു നോവലാകുമ്പോൾ ഒരു പ്രത്യേക കാറ്റഗറി, ഒരു പ്രത്യേക നിയമത്തിലൂടെ സഞ്ചരിക്കണം എന്നൊക്കെയാണ് ചിലർ പറയുന്നത്.
ഉം.
പക്ഷെ അങ്ങനത്തെയുള്ള നിയമങ്ങളൊന്നും സത്യത്തിൽ ക്രിയേറ്റീവ് വർക്കുകൾക്ക് ബാധകമല്ല.
ബാധകം അല്ല.
നമുക്ക് എന്താണോ എഴുതാൻ ഇഷ്ടം, നമ്മൾ എങ്ങനെയാണോ എഴുതാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയാണ് ക്രിയേറ്റീവ് വർക്ക്സ് വരുന്നത്.
ഉം.
കാരണം നമ്മുടെ ഉള്ളിൽ നിന്നാണല്ലോ, നമ്മുടെ യെസ്
ഒരു ഭാവനയാണല്ലോ.
വരുന്നത്
നമ്മുടെ ബ്രെയിൻ ആണല്ലോ വർക്ക് ചെയ്യുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ എന്തെങ്കിലും കണ്ട് അതിനെ നമ്മൾ പകർത്തി എഴുതുകയല്ലല്ലോ, അതിന് ഡോക്യുമെന്ററി എന്നാണ് നമ്മൾ പറയുക.
ഉം. ഉം.
അപ്പോൾ ഒരു ക്രിയേറ്റീവ് വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു വർക്കാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ഭാവനയാണ് നമ്മൾ പുസ്തകമാക്കി എഴുതുന്നത്.
എഴുതുന്നു.
അപ്പോൾ അതെങ്ങനെ വേണമെന്ന് നമ്മളാ തീരുമാനിക്കുന്നത്.
എഴുതുന്നു.
പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ മലയാള സാഹിത്യത്തിൽ ലിറ്റററി ഫിക്ഷനും ഉണ്ട്, പോപ്പുലർ ഫിക്ഷനും ഉണ്ട്. രണ്ടും രണ്ട് സമാന്തരമായി നീങ്ങുന്ന രണ്ട് രേഖകളാണ്.
ഉം.
അപ്പോൾ പണ്ട് തൊട്ടേ ഈ പറഞ്ഞ പോലെ പോപ്പുലർ ഫിക്ഷനിലുള്ള ആൾക്കാർ തെറികൾ കേൾക്കുന്നുണ്ട്, അതായത് നമ്മൾ എഴുതുന്നത് ചവറാണ്.
ഏ. അവരെ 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 എഴുത്തുകാർ
ചവറ് സാഹിത്യം എന്ന് പറയും,
അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
അവരെ അവരെ എഴുത്തുകാരായി ആ, സമൂഹമാണോ ആരാണ് ആ, സമൂഹം?
അംഗീ സമൂഹം മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ.
അംഗീകരിക്കുന്നത്.
എഴുത്തുകാര് എന്ന് പറയുന്ന ഒരു എലൈറ്റ് എലൈറ്റ് ക്ലാസ് എഴുത്തുകാർ ഒരിക്കലും, അല്ലെങ്കിൽ വായനക്കാർ ഒരിക്കലും അവരെ എഴുത്തുകാരായിട്ട് അംഗീകരിച്ചിട്ടേ ഇല്ല. ആ ഒരു കാലത്തും അല്ല, ഈ ഒരു കാലത്തും ഇല്ല. പക്ഷെ ഈ ഒരു കാലത്ത് അങ്ങനെയല്ല കേട്ടോ, നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, ഈ രാം കെയർ ഓഫ് ആനന്ദിന് ഇത്രയധികം ആൾക്കാരെ ഈ വായനയിലേക്ക് തിരിച്ചു പിടിച്ചത് അല്ലേ?
അപ്പ് അതെ അതെ അതൊരു ഭയങ്കര ഒരു മാറ്റമാണ്. കാരണം ആ ഒരു എൻ്റെ അടുത്ത് പലരും നമ്മുടെ അടുത്ത് പേഴ്സണലി പറയാറുണ്ട്, ചില വായനശാലകളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു സമയത്ത് ഒരാൾ കൊണ്ടുപോയി ഇങ്ങനെ ആൾക്കാർ വാ ലോക്കൽ വായനശാലയിലാണെന്ന്
വായനശാല.
ഉം.
ഓർക്കണം, അവിടെ ഇങ്ങനെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്, റാം കെയർ ഓഫ് ആനന്ദി ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ അടുത്തത് അടുത്തത് ഇങ്ങനെ.
അതെ,
അപ്പം ഒരുപാട് ദിവസം വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല, വായിച്ചോണ്ട് വേണം തിരിച്ചുകൊണ്ട് വന്നിട്ട് അത്രയ്ക്കും ഡിമാൻഡാണ് പുസ്തകങ്ങൾക്ക്.
വെക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാ ഇത് ഇതില് പുസ്തകത്തിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് പ്രതിപാദിക്കുന്ന മുഴുവൻ ഇന്നത്തെ കുട്ടികളുടെ കഥയാണ്.
അതെ,
ഇപ്പൊ ഈ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഇപ്പൊ പണ്ടത്തെ ഈ പറയുന്ന സോ കോൾഡ് എലൈറ്റ് ക്ലാസ്സുകളൊക്കെ ഒരു നോവൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരാണും പെണ്ണും ഒരു മുറിയിൽ താമസമായ അവിടെ ഉറപ്പായിട്ടും ഇന്റർകോഴ്സ് നടക്കണം എന്നുള്ളൊരു ലെവലിൽ എഴുതി വെച്ച ക്ലാസിക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരാണും പെണ്ണും ഒരു മുറിയിലിരുന്ന ഒന്നും സംഭവിക്കാനില്ല, അല്ലെങ്കിൽ അവർക്ക് ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളൊരു സാധനം ഈ പുസ്തകത്തിലിട്ടു.
ഒന്നും സംഭവിക്കില്ല.
അതുകൊണ്ട് തന്നെ അത് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് അത് ഭയങ്കര സന്തോഷമായിട്ട് അവർ ഏറ്റെടുത്തു. അതുകൊണ്ട് കൂടിയാണ് ഇതിന് ഇത്ര സക്സസ് ആയത്.
അത് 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 അതുമുണ്ട്. കാരണം കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. കുട്ടികളെന്ന് വെച്ചാൽ ആ ഒരു നമ്മുടെ ഒരു ഏജ് ഉള്ള ആൾക്കാർക്ക്, ഏത് ഏജ് ഉള്ള ആൾക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അതിൽ ഒരു ക്യാരക്ടർ ഉണ്ട്, മല്ലി എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാൻസ് ക്യാരക്ടർ. അപ്പോൾ അപ്പോൾ ആ അത്തരം ആൾക്കാരെയും കൂടെ നമ്മളൊരു മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരികയാണ്. എന്ന് വെച്ചാൽ അത്തരം ആ ക്യാരക്ടറാക്കി കൊണ്ടുവരിക.
ക്യാരക്ടറാക്കി ഒക്കെ
കാരണം അതിനുള്ള ധൈര്യമൊന്നും ഇതുവരെ ഒരുപാട് പേർക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
അപ്പൊ അത്തരം ആൾക്കാരെയും കൂടെ നമ്മൾ മെയിൻ സ്ട്രീമിൽ ഒരു പ്രധാന കഥാപാത്രമായിട്ട് അവരുടെ പ്രോബ്ലംസും ഒക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അപ്പൊ അതൊരു ആ ഉൾക്കൊള്ളാൻ പ്രയാസമാണ്.
ഉൾക്കൊള്ളാൻ പ്രയാസാണ്.
മാത്രമല്ല നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണല്ലോ.
ഇപ്പം
പിന്നെ ഇതില് കടുകട്ടി ഭാഷകളും ഇല്ല. ഇപ്പൊ ഈ റെവല്യൂഷൻ ഒക്കെ നമ്മൾ മലയാള ലിറ്ററേച്ചറിലൊക്കെ ഇത് നമ്മൾ മുന്നേ ഫേസ് ചെയ്തിട്ടുള്ളതാണ്.
ഇല്ല,
ഇപ്പൊ എം ടിയും അവരൊക്കെ എഴുതിയിരുന്ന സമയത്ത് തന്നെ ബഷീർ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ യൂറോപ്യൻ ലിറ്ററേച്ചറിലേക്ക് പോവാണെങ്കിൽ ഇപ്പൊ ഓരോ സെഞ്ചുറി അല്ലെങ്കിൽ ഓരോ നൂറ്റാണ്ടിലും ഓരോ ടൈപ്പ് ലിറ്ററേച്ചർ ആണ് അവിടെ സ്വാധീനം ചെലുത്തുക അല്ലെ? റൊമാൻറ്റിസിസം അല്ലെങ്കിൽ മെറ്റാഫിസിക്സ്, അങ്ങനെ പല പല ലിറ്ററേച്ചർ ടൈപ്പുകൾ വരും.
അതെ അതെ.
ആ സമയത്ത് ഈ വൃത്തത്തിലും അലങ്കാരത്തിലും ഒക്കെ വെച്ച് എഴുതിക്കൊണ്ടിരുന്ന ലിറ്ററേച്ചർ പെട്ടെന്നൊരു ഫ്രീ വേഴ്സിലേക്ക് പോകുന്ന ഒരു സമയം ഉണ്ടായി റൊമാൻറ്റിസിസം കഴിഞ്ഞിട്ട്.
മാറുന്നു. ഉം, ഉം.
അതായത് ഇതൊന്നും വേണ്ട, അലങ്കാരവും വൃത്തവും ഒന്നും വേണ്ട, സംസാരിക്കുന്ന രീതിയിൽ. അന്ന് അവിടെ ഉണ്ടായ അതേ റെവല്യൂഷന് തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ അവിടെ ഇവിടെയൊക്കെ നടന്ന കാര്യങ്ങൾ ഇപ്പോഴത്തെ ഈ പറഞ്ഞ സോ കോൾഡ് എലൈറ്റ് റൈറ്റേഴ്സിന് എന്തുകൊണ്ടാണ് ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക?
ഇത് എനിക്ക് ഇത് എനിക്കൊന്ന് കവിതയിലും ഉണ്ട്.
ഇവർക്ക് ഇതൊന്നും അറിയില്ലേ? ഇവരതൊന്നും കേട്ടിട്ടില്ലേ?
ഇപ്പൊ കവിതയിൽ ഒരു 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 ഇത്
അതെ, കവിതയിലാണ് മെയിൻ ആയിട്ട്.
ഉം, ഉം.
നടക്കുന്നുണ്ട്.
അതെ, ഫ്രീ വേഴ്സ്.
അതായത് ഫ്രീ വേഴ്സ്, അതായത് ഇപ്പം വൃത്തമൊന്നും ഇല്ലാത്ത കവിത, ആ ഒരു ടൈപ്പ് പോയിട്രി വന്നപ്പം ഭയങ്കരമായിട്ട് എതിർപ്പായിരുന്നു.
ഉം ഉം
ഇത് കവിതയേ അല്ല,
അല്ല,
ഉം.
ഇത് കവിതയായിട്ട് നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്ന ഒരു തരം എലൈറ്റ് ഒരു സാഹിത്യവർഗം ഉണ്ടായിരുന്നു.
ഉം ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ കവിത എന്ന് പറയുന്നത് അങ്ങനെയല്ല.
ഇപ്പൊ അതൊക്കെ മാറിയില്ലേ?
കവിത എന്ന് പറയുന്ന മനുഷ്യന്റെ വൈകാരിക അവസ്ഥകൾ പങ്കുവെക്കുമ്പോൾ അതിന് എന്ത് എങ്ങനെ വേണമെങ്കിലും ഭാഷ പുറത്തു വരാം.
എഴുതാം.
ഇത് രണ്ടായിരത്തി പതിനാലിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിൽ ഇത് സിമിലർ ആയിട്ടൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
ഉം ഉം
ആ ആ
അതായത് രണ്ടായിരത്തി പതിനാലിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിനകത്ത് എനിക്ക് തോന്നുന്നു മമ്മൂക്ക ലാസ്റ്റ് റൗണ്ട് വരെ ഉണ്ടായിരുന്നു. അതായത് മുന്നറിയിപ്പ് എന്ന പടം,
മുന്നറിയിപ്പ്. ആ
ആ ആ
ആ പടത്തിന്റെ പെർഫോമൻസിന് മികച്ച നടനുള്ള പുരസ്കാരം ഉണ്ടായിരുന്നു. അപ്പം പക്ഷെ ആ അവാർഡ് അനൗൺസ് ചെയ്തപ്പോൾ അത് വേറൊരു രണ്ട് ആക്ടേഴ്സിനാണ് പോയിരുന്നത്.
ഉം
അത് ഫഹദ് ഫാസിലും ലാലിനുമാണ്, രണ്ട് അവർക്ക് രണ്ടുപേർക്കുമാണ് കൊടുത്തിരുന്നത്. അപ്പം മുന്നറിയിപ്പിലെ പെർഫോമൻസ് വെച്ചിട്ട് മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ ജൂറി പറഞ്ഞത് യുവ നടന്മാർക്ക്, യുവ അഭിനേതാക്കൾക്ക് അവർക്കൊരു ചാൻസ് കൊടുക്കണം, മമ്മൂക്ക എത്ര സീനിയർ ആക്ടറാണെന്ന് പറയുന്നത്.
കൊടുക്കണം.
അന്ന് പക്ഷേ മമ്മൂക്ക ഒരു ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനോ അവർ അവരുടെ അഭിനയിച്ചത് മോശമാണ്, എൻ്റെ അഭിനയം എന്തുകൊണ്ട് നിങ്ങൾ വിലയിരുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു പക്വത, ആ ഒരു അറിവ് എന്തുകൊണ്ട് ഈ പറയുന്ന ഇവർക്ക് പറ്റുന്നില്ല?
ജൂബി, ഈ പക്വത റൈറ്റേഴ്സിന് ഉണ്ടാവില്ല. കാരണം ഏറ്റവും ഈഗോ ഉള്ള വിഭാഗമാണ് റൈറ്റേഴ്സ്,
അല്ല, അതാ ചോദിച്ചത്. അപ്പൊ അല്ല,
അങ്ങനെയുണ്ട്.
ഇല്ലേ?
പണ്ട് നേരത്തെ ഇപ്പൊ നമ്മൾ പറയല്ലോ, നമ്മൾ ഒരു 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 എങ്ങനെ പോലെ ഒരു പത്ത് ഇരുപത് മുപ്പത് കൊല്ലം കുട്ടിക്ക് മുപ്പത് കൊല്ലമായിട്ട് കേ എല്ലാവരും എല്ലാവരും പറഞ്ഞ കാര്യമാണ് വായിക്കുക, വായിച്ചാൽ വളരും, ബുദ്ധി വെക്കും, പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം തികഞ്ഞു, പുസ്തകം വായിച്ച് നിങ്ങൾക്ക് അറിവുണ്ടാവും, നിങ്ങൾക്ക് എല്ലാ പൊതു പൊതുബോധം വർദ്ധിക്കും, എല്ലാ കാര്യങ്ങളും പറയുന്നു.
ഉം ഉം
ഈ എഴുതുന്നവർക്ക് എങ്ങനെയാണ് അത് നഷ്ടപ്പെടുന്നത്?
പാർവതിയുടെ ബുക്ക് വായിച്ച ആർക്കൊക്കെ ആരൊക്കെ വളഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ വിളഞ്ഞിട്ടുണ്ട്?
ഞാൻ ഞാൻ പണ്ട് തൊട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് വായിച്ചാൽ വളരും എന്ന് പറയുന്നൊരു സാധനം.
ആ.
ഉം.
ഞാൻ എനിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വായിച്ച ഒത്തിരി ഒത്തിരി, കാരണം നമ്മൾ ഓരോ സ്ഥലത്ത് ഈ സ്പീക്കിന് പോകുമ്പോൾ നമ്മൾ അവരോടത്ത് കുട്ടികളോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വായിക്കണം, വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അറിവുണ്ടാവുള്ളൂ, അറിവുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് വളരാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഇപ്പം എനിക്ക് കാണുന്ന ഒരു കാഴ്ച എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരുപാട് വായിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ഡീപ്പായിട്ട് വായിക്കുന്ന ആൾക്കാരുണ്ട്, ലോക സാഹിത്യം ഉൾപ്പെടെ.
ഉം.
പക്ഷേ ഇവര് വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൺസ് ഇവരുടെ ഒരു വായന വലുതായി കഴിഞ്ഞാലും ഇവരുടെ മനസ്സ് വലുതാവുന്നില്ല എന്ന് ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ അനുഭവങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പുസ്തക വായന കൊണ്ട് മാത്രം ഒരു മനുഷ്യനും നന്നാവാൻ പോണില്ല.
വായനയിലെ കാര്യമില്ല. നന്നാവുന്നില്ല.
നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാത്രം എല്ലാ കാലത്തും ഒരുപോലെ തന്നെ ഇരിക്കുകയുള്ളൂ, അത് ഒരിക്കലും മാറാൻ പോണില്ല. നമ്മളെപ്പോഴും എന്താ പറയുക, ഒരാളെ കുറ്റപ്പെടുത്തണമെങ്കിൽ നമുക്കതിൽ ഒരു മടിയില്ലാതെ നമുക്ക് കുറ്റപ്പെടുത്താന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ,
കുറ്റപ്പെടുത്തൽ അതിന് പൈസ ചെലവില്ലല്ലോ, പണച്ചെലവില്ലല്ലോ.
ഇല്ലല്ലോ, ഇല്ല.
പണച്ചെലവില്ലല്ലോ. പിന്നെ ഈ പറയുന്ന ഈ പറഞ്ഞ പോലെ പാകിലിന്റെ പുസ്തകത്തെ ആണെങ്കിലും നമ്മൾ ഒരു മറ്റൊരു പുസ്തകമായിട്ട് കമ്പയർ ചെയ്യുന്നു എന്ന് പറയുന്നൊരു സാധനം വരുന്നു.
ഉം.
അങ്ങനെ ഒരു പുസ്തകമേ അല്ല അഖിലിന്റെ പുസ്തകം.
ഇല്ല.
അതിനകത്ത് അത്തരം രീതിയിലുള്ള ഓരോ ഭാഷയിലോ അല്ലെങ്കിൽ കണ്ടന്റിലോ ഒന്നും അങ്ങനെ ഒരു സാധനമേ ഇല്ല. അപ്പൊ പിന്നെയും എന്തുകൊണ്ട് അങ്ങനെ ഒരു വസ്തുവുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പുസ്തകമായിട്ട് കമ്പാരിസൺ വരുന്നു എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ അറ്റാക്കിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നൊരു സാധനമാണ്.
ഉം, അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഈ പുസ്തകവുമായിട്ടാണ് ഇതിന് അടുപ്പമുള്ളത്, അല്ലെങ്കിൽ ഇതുമായിട്ടാണ് ഇതിനെ കമ്പയർ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത്.
അതാണ്. പിന്നെ ഈ ക്രിറ്റിസിസം എന്ന് പറയുമ്പോഴേ പല നമ്മൾ പലതിനും ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. ഇപ്പൊ ഒരു സിനിമ കണ്ട് ഇഷ്ടമായില്ല, ഇഷ്ടമാണ്, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ
പക്ഷേ ഈ ക്രിറ്റിസിസത്തിൽ തന്നെ കുറെ തിയറികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് റീഡർ റെസ്പോൺസ് ക്രിറ്റിസിസം എന്ന് പറയുമ്പോൾ ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ആ പുസ്തകത്തെ പറ്റി മാത്രം ആലോചിക്കുക, അതായത് അതിലെ കഥാപാത്രങ്ങൾ നമ്മൾ അതിനോടൊപ്പം സഞ്ചരിക്കുക, ആ പുസ്തകം എഴുതിയത് ആരാന്ന് പോലും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള എക്സ്ട്രീം തോട്ട്സിലേക്ക് വരെ പോയിട്ടുണ്ട് ചില ക്രിറ്റിസിസം.
അതെ അതെ
അപ്പൊ ഈ അഖിലിന്റെ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും അതാ സംഭവിച്ചത്. അഖിലാണോ എഴുതിയത്, അതായത് ആരാണെന്നൊന്നും അന്വേഷിക്കാതെ നമ്മൾ അതിലേക്ക് ഇറങ്ങി ആ കഥാപാത്രങ്ങളോട് സഞ്ചരിച്ച് ഒരു സിനിമാറ്റിക് ഇഫക്റ്റ്, അതായത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നടന്നു എന്നുള്ളതാണ്.
ഉം
കഥാകാരൻ എന്താണ് ഉദ്ദേശിച്ചത് ആ സാധനം നമ്മളിലേക്ക് വന്നു.
ബേസിക്കലി എന്ന് പറഞ്ഞാൽ ഏത് തലത്തിൽ ഏത് തലത്തിലുള്ള ആൾക്കാർ വായിച്ചാലും അവർക്ക് റിലേറ്റബിൾ ആയി ഫീൽ ചെയ്യും.
അതല്ലേ വേണ്ടത് ഒരു എഴുത്തിന്. അതെ
ഉം
ഇത് എൻ്റെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ എൻ്റെ അടുത്തിരിക്കുന്ന ഈ കൂട്ടുകാരൻ്റെ കഥയാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല ബോയ് ടു നെക്സ്റ്റ് ഡോർ എന്ന് പറയുന്ന ഒരു ഫീലുള്ളൊരു ബുക്കാണ്.
അതെ. ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അഖിലിൻ്റെ ഒരു മാനസികാവസ്ഥ, സുഹൃത്തു കൂടിയാണല്ലോ, അഖിലിൻ്റെ ഒരു മാനസികാവസ്ഥ, അഖിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ഉം.
സത്യത്തില് പറഞ്ഞ പോലെ അവാർഡ് കിട്ടുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ.
എക്സൈറ്റ്മെന്റ് ഉണ്ട്.
പക്ഷെ ഇതൊന്നും അവന് സങ്കല്പിക്കാൻ പറ്റാവുന്നതിന്റെ അപ്പുറമാണ്.
ഉം.
കാരണം എന്ന് പറഞ്ഞാല് ഇപ്പം എനിക്ക് റൈറ്റേഴ്സിന്റെ ഒരു ഗ്രൂപ്പിൽ എനിക്ക് പേഴ്സണലി അറിയാവുന്ന, അത്രയും പേഴ്സണലി അറിയാവുന്ന ഒരാളാണ് അഖിൽ, അതുപോലെ ലാജോ ജോസ് എന്ന് പറയുന്ന
ഉം.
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 അദ്ദേഹം.
ഉം.
അപ്പോൾ അപ്പം ഞങ്ങളുടെ മൂന്നുപേരുടെയും കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു വിമർശനം, നമ്മുടെ പുസ്തകത്തിനെതിരെ ഒരു വിമർശനം വന്നാൽ
ഉം.
ഇവർ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു വിമർശനം വന്നാൽ നമ്മൾ വെട്ടുകിളി കൂട്ടം ആക്രമിക്കുന്നു എന്ന് പറയും.
ഉം.
അതെ.
കാരണം ഈ ഒരു ഒരു വിമർശന പോസ്റ്റ് വരുന്നു, അതിൻ്റെ താഴെ വന്നിട്ട് നമ്മൾ ഈ പറയുന്ന ആരും ഇതിന് റെസ്പോണ്ട് ചെയ്യാൻ പോവില്ല. ഇത് ഇത് നമ്മൾ വേണമെങ്കിൽ ആ ഒരു വിമർശനം വേണമെങ്കിൽ നമ്മൾ എടുക്കാം. ഇപ്പം എൻ്റെ ഒരു പുസ്തകത്തിന്, പോയട്രി കില്ലർ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിന് കണ്ണശ നിരൂപണം വന്നു.
ഉം.
അതായത് അതിൻ്റെ ഓരോ സെൻറ്റൻസും എടുത്തിട്ട് അതിനെ കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു രണ്ട് നിരൂപണം വന്നു.
ഉം. ഉം.
അത് പക്കാ നിരൂപണം തന്നെയായിരുന്നു, അതിനെ വിമർശനം എന്ന് തന്നെ പറയണമല്ലോ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ അമ്പരന്നു, കാരണം അതൊരു ഒരു ഇൻവെസ്റ്റിഗേഷൻ പുസ്തകമാണ്.
ഉം.
കാരണം അതൊരു പക്ക ഒരു പോലീസ് ഭാഷയിൽ എഴുതുന്ന അങ്ങനെയുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ ഇതിനൊക്കെ ആരാണ് ഇങ്ങനെ വ്യാകരണം നോക്കുന്നതെന്ന് ഞാൻ അമ്പരന്ന് പോയി. അപ്പോൾ അപ്പോൾ ആദ്യം എനിക്കൊരു പെട്ടെന്നൊരു ഒരു ഒരു എക്സൈറ്റ്മെന്റ് വന്നു, ഇങ്ങനെയൊക്കെ നോക്കുമോ?
ഉം.
പക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അവർ ഭാഷയെ അത്രയും ബഹുമാനിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ ആ ഒരു ഭാഷ അങ്ങനെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു സെന്റൻസിന് എന്തോ കറക്ഷൻ ഉണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ അവരതങ്ങനെ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നൊരു ഫീൽ എനിക്ക് വന്നു.
ഉം.
ഞാൻ പിന്നീട് എൻ്റെ പുസ്തകത്തിന് എഡിറ്ററിനെ വെച്ചു.
ഉം.
അപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെ മൂന്നെണ്ണം കാര്യം എനിക്കറിയാം, വേറെ ആരുടെയും കാര്യം എനിക്കറിയില്ല.
ഉം.
ഇത്തരം നിരൂപണങ്ങൾ വന്നാൽ നമ്മൾ നോക്കും, നമുക്ക് പറ്റുന്നതാണ്, മനുഷ്യരാണ്, നമുക്ക് സങ്കടം വരും,
പിന്നെ
ഉം.
നമുക്ക് വിഷമം വരും, ഒത്തിരി നെഗ തെറ്റും വരാം.
തെറ്റും വരാം, തെറ്റും വരാം. ആ.
നമുക്ക് നെഗറ്റീവ് പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് സങ്കടം വരാം.
ഉം.
അപ്പോൾ ഒന്ന് ഡൗൺ ആവും. പക്ഷെ പിന്നെ നമ്മൾ ആ വഴി പോവുകയില്ല. കാരണം പിന്നെ പിന്നെ നമ്മൾ നമ്മളെ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ
ഇല്ല. നെഗറ്റീവ്.
ഉം.
പിന്നെ വിഷമിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല ഈ കമൻറ്റ് വായിച്ചിട്ട്.
ഉം.
പിന്നെ നമ്മൾ ആ പോസ്റ്റ് നോക്കാനേ പോവാറില്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ അടിയിൽ വരുന്ന ചില കമൻസ് ഉണ്ട്, അത് മേ ബി നമ്മുടെ വായനക്കാരായിരിക്കാം.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ ഒരു പോസ്റ്റ് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാതെ അവർ ചിലപ്പോൾ ഇതിന് റിപ്ലൈ കൊടുക്കും.
ഉം.
ഉം.
അപ്പോൾ അങ്ങനെ റിപ്ലൈ വന്ന ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവ ഈ പോസ്റ്റ് ഇടുന്ന ആൾ പറയുന്ന ഒരു കാര്യം എഴുത്തുകാരൻ വെട്ടുകിളി കൂട്ടത്തിനെ ഇറക്കി എന്നുള്ളതാണ്.
ഓ.
സത്യത്തിൽ ഇത് നമ്മൾ അറിയുന്ന പോലും ഇല്ല.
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 ആ.
നമുക്കൊന്നാമത് ഇതിന്റെ പുറകെ നടക്കാൻ സമയമില്ല, താല്പര്യവും ഇല്ല, ഇഷ്ടമില്ല.
ഉം.
ഉം.
ഈ നമ്മുടെ കാര്യം പറയാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കി അടുത്ത കാര്യം നോക്കിയിരിക്കും. കാരണം നമുക്ക് നെഗറ്റീവ് അടിക്കാൻ വയ്യ, നമുക്ക് സമാധാനമാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലോകത്തേക്ക് മാറിയിരിക്കും. പക്ഷേ ഈ കമന്റ് പിന്നെ ഇങ്ങനെ മേ ബി ആരാധകർ അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടമുള്ള നമ്മളെ ഇഷ്ടമുള്ള മനുഷ്യർ വന്നിട്ട് മേ ബി ഇതിൻ്റെ അടിയിൽ ഒരു കമന്റ് ഇട്ടേക്കാം. അപ്പം ഈ പോസ്റ്റ് ഇടുന്ന ആളെന്താ വിചാരിക്കുക, ഇത് മറ്റേ നമ്മൾ
ഇപ്പൊ നമ്മുടെ ആൾക്കാർ വന്ന്
ആ, നിർത്തുന്നു.
നമ്മൾ ആളെ ഇറക്കിക്കൊണ്ട് വന്ന് അറ്റാക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കും. അങ്ങനെ കുറേ ആരോപണങ്ങൾ ഈ പറയുന്ന അഖിലിനുൾപ്പെടെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ എതിരെ വന്നിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ അറിയുന്ന പോലുമുള്ള കാര്യങ്ങളല്ല.
അതല്ല, ഈ വ്യക്തിഹത്യ നടത്തിയത് പോട്ടെ, ഇത് പൈസ കൊടുത്ത് അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തി മേടിച്ച അവാർഡാണെന്ന് പറഞ്ഞ അതേ ആൾക്ക് ഇതിനു മുന്നേ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവരും പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തിയായിരിക്കോ മേടിച്ചിട്ടുണ്ടാവുക?
അല്ല, അഖിലിന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് അഖിലിന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അഖിലിന്റെ അഖിൽ ഒരു സാധാരണ പയ്യനാണ്, സാധാരണ വീട്ടിൽ പിറന്ന പയ്യനാണ്.
ആണ്.
അഖിലിന്റെ അച്ഛനൊരു ലോട്ടറി വിൽപ്പനക്കാരനായി ആണ്. അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം തന്നെ നാട്ടിൽ ഇപ്പോഴും ഇറങ്ങി ലോട്ടറി വിറ്റ് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അച്ഛനും അമ്മയൊക്കെ പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പോൾ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ് അവന് സ്വന്തമായിട്ട്, അവന് വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ടിൽ ജീവിച്ചിരുന്നൊരു ഒരു പയ്യനാണ്. അപ്പോൾ ഒരു സാഹിത്യ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എങ്ങനെ നമുക്ക് സ്വാധീനിച്ച് വാങ്ങാൻ പറ്റും? ഇപ്പൊ നോക്ക്, നമുക്കൊന്ന് ഈ പൈസ കൊടുക്കാം, മേ ബി നമ്മൾ ഞാനൊരു ചാൻസസ് പറയാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ നമുക്കൊരു പവർ ഉണ്ടെങ്കിൽ നമുക്കിത്, ഈ രണ്ടും ഇല്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത് രണ്ടും
ഉം. പവർ ഉണ്ടെങ്കിൽ.
അത് പറയുന്നുണ്ട് പ്രോട്ടഗോണിസ്റ്റിന്റെ പേര് റാംന, അതുകൊണ്ട് കിട്ടിയതാണ് കേന്ദ്ര അവാർഡ്.
കൊടുത്ത് അത് അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല,
നാ- നാളെ തന്നെ റാമിന്റെ പേര് ഞാനൊരു പുസ്തകം എഴുതണം, അപ്പൊ അടുത്ത വർഷത്തെ അവാർഡ് എനിക്ക് കിട്ടുമല്ലോ.
അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഒരിക്കലും അഖിലിനെ അഖില് അഖിലിന് അങ്ങനെ ഒരു പൈസ കൊടുത്ത് ജൂറിയെ മേടിക്കാനുള്ള പവറോ പവറോ ഇല്ല, പൈസയോ അവൻ്റെ കയ്യിലില്ല. വീട് വെച്ചതിൻ്റെ തന്നെ കാര്യങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഒരുപാട് അതിൻ്റെ പുറകെ കേസും ഒക്കെ പ്രശ്നങ്ങളൊക്കെ അവൻ ഫേസ് ചെയ്തിട്ടുണ്ട് ആ വീട് വെച്ചതിൻ്റെ പേരിൽ, കാരണം പൈസയുടെ പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് എങ്ങനെ പൈസ കൊടുത്ത് അവാർഡ് മേടിക്കും എന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മൾ സ്വയം അന്വേഷിക്കേണ്ട കാര്യമാണ്.
പക്ഷെ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ശ്രീകുമാരൻ തമ്പി അദ്ദേഹം
ഉം.
പക്ഷെ അദ്ദേഹം പറഞ്ഞു അത് പുള്ളിയുടെ കയ്യിൽ നിന്നൊരു ഒരു ഭയങ്കര രസകരമായ, പുള്ളി അങ്ങനെ ഒരു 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 പി ഒ വി ഇറക്കുമെന്ന് ആരും വിചാരിച്ചില്ല.
ആ വീഡിയോ പിന്നെ ആ അതെ,
ഉം.
പുള്ളിയുടെ
ഞാൻ ചെന്ന് അഖിലിനെ എന്നെ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാനായിട്ട് അങ്ങ് തേടിപ്പോയി പുള്ളീന്റെ പുസ്തകം ഞാൻ കാശ് കൊടുത്ത് മേടിച്ചു. അതായത് പുള്ളിക്ക് അത്ഭുതമായി, ഇത്ര ഈ അമ്പത്തിനാല് എഡീഷനൊക്കെ ഒരു പുസ്തകം ഇറങ്ങി, എന്റെ പുസ്തകമൊന്നും അത്ര ഇറങ്ങിയിട്ടില്ല.
ഇല്ല.
അത്രയും ഓപ്പൺ ആയിട്ട് പറയുന്ന അതല്ലേ ശരിക്കും നോളേജ്, അല്ലെങ്കിൽ അതൊക്കെ ലെഗസി അല്ലേ?
അതെ, അതൊരു മെച്യൂരിറ്റിയുടെ ഭാഗമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു, അതായത് എം ടി ഒരു തവണ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടു, അതായത് മലയാളത്തിൽ നല്ല പുസ്തകങ്ങൾ ഇറങ്ങുന്നില്ല എന്ന് പറയുന്നൊരു പോസ്റ്റ് ഇട്ടു. അപ്പം ഞാനത് ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിട്ട് മലയാളത്തിൽ ഒരുപാട് നല്ല പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ടെന്നുള്ള രീതിയിൽ വേറെ ഫണ്ണി ആയിട്ട് ഒരു ഒരു പോസ്റ്റ് ഇട്ടു.
ഉം. ഉം.
അപ്പൊ എനിക്ക് അതിനെതിരെ ഭയങ്കരമായിട്ട് ഒരു അറ്റാക്ക് വന്നു. കാരണം എം ടീനെ ഞാൻ ഭയങ്കര മോശമായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. കളിയാക്കുന്നു എന്നുള്ളത്.
പക്ഷേ ഞാനപ്പം ആ സമയത്ത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ മലയാളത്തിൽ ഇഷ്ടംപോലെ നല്ല പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഓഫ്കോഴ്സ് ഞാൻ ഒരിക്കലും പോപ്പുലർ ഫിക്ഷനെ അല്ലെങ്കിൽ എൻ്റെ പുസ്തകങ്ങളെ ഒന്നും അല്ല ഉദ്ദേശിച്ചത്. മലയാളത്തിൽ ഒരുപാട് ലിറ്റററി പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്, നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ പക്ഷേ എം ടീൻ്റെ ഒരു വായന എന്ന് പറയുന്നത് നമ്മൾ ഉൾക്കൊള്ളുന്നതിൻ്റെ, നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം യെസ് പരന്ന വായനയുള്ളൊരു മനുഷ്യനാണ്.
ഇതിഹാസങ്ങളും ലോക ക്ലാസിക്കുകളും.
ഏഹ് ലോക സാഹിത്യം വായിക്കുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ലോക സാഹിത്യത്തിനെ മലയാളത്തിലെ പോപ്പുലർ ഫിക്ഷനുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ പോസ്റ്റ് ആൾക്കാരിലെത്തിയത് നേരെ തിരിച്ചാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യമേ അല്ല. അവർ വിചാരിച്ചത് ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് എം ടി പോപ്പുലർ ഫിക്ഷനെ കുറ്റം പറഞ്ഞു, അപ്പം ഞാൻ എം ടിയെ കുറ്റം പറഞ്ഞു എന്ന് പറയുന്നൊരു പോയിന്റാണ് അവരത് എടുത്തത്.
ഇന്ന്
ശരിക്കും പറഞ്ഞാൽ ഈ പോപ്പുലർ ഫിക്ഷൻ ആയിക്കോട്ടെ ലിറ്റററി ഫിക്ഷൻ ആയിക്കോട്ടെ രണ്ടും സമാന്തരമായി പോകുന്ന ഒരു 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 രണ്ട് സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ നിരൂപകർ പറയുന്നൊരു കാര്യം, ഇപ്പോൾ അഖിലിന് ഉൾപ്പെടെ നമ്മൾ പറയുമ്പോൾ ഈ ലോക സാഹിത്യത്തെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് എപ്പോഴും ഈ മലയാളത്തിലെ നിരൂപകർ കമ്പയർ ചെയ്യുന്നത് പോപ്പുലർ ഫിക്ഷനുമായിട്ടാണ്. അപ്പോൾ ശരിക്കും ലോക സാഹിത്യത്തിൽ ഇവർ ഒരിക്കലും ലിറ്റററി ഫിക്ഷനുമായിട്ട് കമ്പയർ ചെയ്യാറേ ഇല്ല. അവിടുത്തെ സത്യത്തിൽ ഇത് കമ്പയർ ചെയ്യപ്പെടേണ്ടത് രണ്ടും
പക്ഷെ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചിട്ട് ഒറ്റ കാര്യം, ഈ വേർതിരിവ് ആരാ വരുത്തുന്നത്? പോപ്പുലർ ഫിക്ഷൻ ലിറ്റററി ഫിക്ഷൻ എന്നുള്ള വേർതിരിവ് ആരാ കൊണ്ടുവരുന്നത്? ഇപ്പം ഞാനൊരു ഭീകര വായനക്കാരനല്ല, ഒരു സാഹിത്യകാരനുമല്ല, എഴുത്ത് എഴുത്ത് എഴുത്തും ശീലമില്ലാത്ത ആളാണ്. ഞാൻ നോക്കുമ്പോൾ ഇതും പുസ്തകമാണ് ഇതും പുസ്തകമാണ്, ഇത് പോപ്പുലർ ഫിക്ഷൻ ആണെന്നും ഇത് ലിറ്ററേച്ചർ ഫിക്ഷൻ ആണെന്നും
ഇതും പുസ്തകമാണ്.
അതായത് ലിറ്ററേച്ചർ പഠിച്ചവരും പി എച്ച് ഡി എടുത്തവരും ഒക്കെ
ഞാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അല്ല ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പൊതുവിലുള്ള ഇപ്പൊ സാധാരണക്കാരെ വായനക്കാർ, ഞാൻ പറഞ്ഞ സാധാരണക്കാരെ വായനക്കാർ ഒരിക്കലും അവരുടെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടല്ല.
ആണ് ഇത് രണ്ടാക്കുന്നത്.
ഇപ്പൊ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ I P S ഓഫീസേഴ്സും ഒക്കെ ഈ പറഞ്ഞ സാധാരണ വായനക്കാരുടെ ലിസ്റ്റിൽ പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരൊക്കെ വായനക്കാരെ നമ്മൾ അത്തരം വായനക്കാരെ കൂടി ഇൻസൾട്ട് ചെയ്യുന്ന പ്രയോഗമാണ്. കാരണം ഈ ഇപ്പം ഇപ്പൊ റാം കെയർ ഓഫ് ആനന്ദി വായിച്ച് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ മറ്റേ ഒരു എലൈറ്റ് വർഗം വായനക്കാർ പറയുന്നത് ഇവർക്കൊരു ഇവർക്ക് നിലവാരമില്ലാത്ത വായനയാണെന്നാണ്. അപ്പൊ ഇത്തരം വായനക്കാരെ ഇൻസൾട്ട് ചെയ്യുന്ന പ്രക്രിയയല്ലേ അവർ പറയുന്നത്.
ഇല്ല, നമ്മൾ ഒരു കാര്യം ഒരു കാര്യം ആലോചിക്കണം, ജാതി മതവും ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഇപ്പോഴത്തെ സിറ്റുവേഷനിലും ഇപ്പോഴും മാടമ്പിമാർ എഴുത്തുകാരിലുണ്ടെന്ന് പറയുമ്പോ
യെസ്, അതാണ് അതാണ് അത് തന്നെയാണ് മാടമ്പി എഴുത്തുകാരാണ്.
ഈഗോയിസ്റ്റുകൾ.
ആ ഒരു പരന്ന വായന നമുക്ക് എപ്പോഴും അറിവ് തരുന്നൊരു സാധനമാണ്. പക്ഷെ അതൊരിക്കലും ഞാൻ പറയണത് ഇത് ഇത് തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ഒരു സാധനമേ അല്ല. ഇത് രണ്ടും സമാന്തരമായിട്ട് രണ്ട് വഴിക്ക് പോകേണ്ടുന്ന സാധനമാണ്. പരസ്പരം ബഹുമാനിച്ച് സ്നേഹിച്ച് രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ലോക സാഹിത്യമായിട്ട് ഈ പറയുന്ന പോപ്പുലർ ഫിക്ഷനെയോ ലിറ്റററി ഫിക്ഷനെയോ പോലും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല.
ഇതൊന്നും അല്ല പ്രശ്നം, അവാർഡ് കിട്ടിയതാണ് പ്രശ്നം.
ഒരു